പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഉമയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ഉണ്ടായിരിക്കുകയാണ് ജയമോഹിനിയുടെ ഭാഗത്ത് നിന്ന്. ഇതേസമയം കൃഷ്ണയെ തനിക്ക് ഇഷ്ടമാണ് എന്നും വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നും വ്യക്തമാക്കുന്ന കാവ്യ താൻ കൃഷ്ണയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കും എന്ന് ജയമോഹിനിയോട് പറയുകയും ചെയ്യുന്നു. ഇതേസമയം കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് ജയമോഹിനി. ഒടുവിൽ ഭരത്തിനെ ചെന്ന് കാണുകയും ചെയ്തതിനെ തുടർന്ന് ഉമയെ താൻ ഒഴിവാക്കാം എന്ന് വ്യക്തമാക്കുകയാണ് ഭരത്. ഇതേ സമയം കൃഷ്ണ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. മണിക്കുട്ടി ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കണ്ട് കാവ്യയുടെ മാറ്റങ്ങൾ വ്യക്തമാക്കിയതിനെ തുടർന്ന് കാവ്യ താൻ വിചാരിച്ചതുപോലെ വരുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അപ്രതീക്ഷിതമായി അവിടേക്ക് കടന്നു വരുന്ന നമ്മുടെ കാവ്യ അറിയാൻ ഇടയാവുകയും തന്നെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രമാണ് ഇതെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണയോടുള്ള ദേഷ്യം കൂടുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് ഉമയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടി കാവ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. Do like, share and subscribe.